സർവകലാശാല ലാസ്റ്റ് ഗ്രേഡ് മെയിൻ പരീക്ഷയിലെ ആൾമാറാട്ട ശ്രമത്തിനെ തുടർന്നാണ് നടപടി. ഉദ്യോഗാർത്ഥികളുടെ ബയോമെട്രിക് പരിശോധന വ്യാപകമാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പരിശോധനയ്ക്കായി കൂടുതൽ ഉപകരണങ്ങൾ വാങ്ങാനും തീരുമാനമായി. ആൾമാറാട്ടം നടത്താൻ ശ്രമിച്ച രണ്ടു പ്രതികളെയും ഇതുവരെയും കണ്ടെത്താനായില്ല. നേമം സ്വദേശി അമൽജിത്തിനു വേണ്ടിയാണ് പകരക്കാരൻ പരീക്ഷാ ഹാളിലെത്തിയത്. ഇയാളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഉദ്യോഗാർത്ഥികളുടെ ബയോമെട്രിക് പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥർ യന്ത്രവുമായി എത്തിയപ്പോൾ ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. പുറത്തു കാത്തുനിന്ന അമൽജിത്തിന്റെ ബൈക്കിൽ കയറിയാണ് രക്ഷപ്പെട്ടത്. ഇരുവരും ഒളിവിലാണ്. അമൽജിത്തിന്റെയും സുഹൃത്തുക്കളുടെയും മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഇവർ തമിഴ്നാട്ടിലേക്ക് കടന്നെന്ന നിഗമനത്തിൽ അന്വേഷണം കൂടുതൽ വ്യാപിപ്പിച്ചു. അമൽജിത്തിന്റെയും സുഹൃത്തുക്കളുടെയും മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നുണ്ടെങ്കിലും ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അന്നത്തെ ദിവസത്തെ പരീക്ഷാ കേന്ദ്രത്തിന്റെ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം സൈബർ വിഭാഗവും ചേർന്ന് നടത്തും. പരീക്ഷ എഴുതാനായി ആൾമാറാട്ടം നടത്തിയ ആൾ രക്ഷപ്പെട്ട ബൈക്കിനെ പിന്തുടർന്നും അന്വേഷണം നടത്തുന്നുണ്ട്. എന്നാൽ ബൈക്കിൽ രക്ഷപ്പെടുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ വ്യക്തമല്ല. News desk Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.